ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ എന്ന സിനിമാ ഗാനത്തിൽ നടി വിമല രാമനൊപ്പം സ്ക്രീനിൽ നിറഞ്ഞാടിയ ഒരു നടനുണ്ട്, Ajmal Ameer. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ അജ്മലിന്റെ ഒരു ഞെട്ടിക്കുന്ന വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു പെൺകുട്ടിയുമായി ആദ്യം വീഡിയോ കോളിൽ സംസാരിക്കുന്നതും ഹായ് എന്ന് പറഞ്ഞതിന് ശേഷം ആ വീഡിയോ കോൾ വോയിസ് കോളിലേക്ക് മാറുന്നതും കാണാം. അതിനുശേഷം തന്റെ മേലൊക്കെയൊന്ന് വൃത്തിയാക്കണ്ടേ എന്ന് ചോദിക്കുന്നതും പെൺകുട്ടി എന്തിനെ എന്ന് ചോദിക്കുന്നതും അതിനുശേഷമുള്ള സംഭാഷണം മ്യൂട്ട് ചെയ്തിരിക്കുകയുമാണ്. തുടർന്നുള്ള കോളിൽ താൻ മാരീഡ് അല്ലേ എന്ന് പെൺകുട്ടി ചോദിക്കുന്നതും അതൊക്കെ താൻ എന്തിനറിയുന്നു, നമുക്കൊരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ പോരെ, ഞാനൊരു 6:30 7 ഒക്കെ ആകുമ്പോഴേക്കും എത്താം, തനിക്ക് അടുത്ത ദിവസം രാവിലെ പോയാൽ പോരെ എന്നൊക്കെ നടൻ ചോദിക്കുന്നുണ്ട്. ഞാൻ എവിടെ താമസിക്കുമെന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ അതിനുള്ള സ്ഥലം ഞാൻ അറേഞ്ച് ചെയ്യാമെന്നും നടൻ പറയുന്നുണ്ട്. ഇങ്ങനെ ആ ഫോൺ കോൾ അവസാനിക്കുകയാണ്. നടന്റെ ഈ ഫോൺ കോൾ പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പൂട്ടി ഓടിയിരിക്കുകയാണ് നടൻ. പിന്നാലെ ഇത് സംബന്ധിച്ചുള്ള ട്രോളുകളും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞിരിക്കുകയാണ്.